വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ പതിനാല് വാർഡിലെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും, നമ്മുടെ അഞ്ച് വർഷത്തെ ഭരണകാലം കാണാൻ വേണ്ടി, നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി നമ്മുടെ ജനപ്രതിനിധികളെല്ലാം ഏഹ്, നമ്മുടെ സ്റ്റേജിൽ സന്നിഹിതരായിരിക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ കുടുംബശ്രീ പേരിൽ, കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദി ഏഹ്, നന്ദി എല്ലാവർക്കും. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പം കാണണമെന്നും അതുപോലെ എല്ലാവർക്കും ആശംസകൾ അറിയിപ്പിക്കുന്നു അറിയിക്കുന്നു. അതുപോലെ ആൻസി മെമ്പർ, ആൻസി മെമ്പറെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കുടുംബശ്രീയോടൊപ്പം തന്നെ നല്ല ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നൊരു വ്യക്തിയാണ്. നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ മറ്റു പതിമൂന്ന് വാർഡിലെ മെമ്പർമാർക്കും എല്ലാവിധ ആശംസകളും കുടുംബശ്രീയുടെ പേരിലും അറിയിക്കുന്നു. പനിയാണ്, എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അതാണ് ഞാനവിടെ മാറിയിരുന്നത്. എന്നാലും ഞങ്ങൾ സി ഡി എസിൻ്റെ ഒരു ആദരവ് എല്ലാ മെമ്പർമാർക്കും ഉടനെയുണ്ട്. അന്ന് വിശദമായിട്ട് സംസാരിക്കുക എന്നോർത്താണ്. എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു. എന്നാലും ഞാൻ ആൻസർ എന്നെ പ്രത്യേകം ക്ഷണിച്ചു. അതുകൊണ്ടാണ് ഞാൻ വയ്യെങ്കിലും വന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി അഗസ്റ്റിൻ അവറുകൾ, പ്രിയപ്പെട്ട വിവിധ പതിമൂന്ന് വാർഡിൽ നിന്നുള്ള പ്രിയപ്പെട്ട മെമ്പർമാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, പഞ്ചായത്തിൻ്റെ പുതിയ ഭരണസമിതി കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇന്ന് നമ്മുടെ പ്രസിഡന്റ് ആയിട്ട് ആൻസി അഗസ്റ്റിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിൻ്റെ പദ്ധതികളും പഞ്ചായത്തിൻ്റെ വികസനവും ഒത്തൊരുമയോടുകൂടി പതിനാല് മെമ്പർമാരും ഒരുമിച്ച് നിന്ന് മുൻകാലങ്ങളിൽ നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയിരുന്ന രീതിയിൽ നല്ല ഒരു വികസന പ്രവർത്തനം കാഴ്ചവെക്കാൻ, നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളെ സേ നല്ല രീതിയിൽ സേവിക്കുന്നതിന് ഈ ഭരണസമിതി കഴിയട്ടെ എന്ന് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ പഞ്ചായത്തിൻ്റെ അധികാരിയായി ചുമതലയേറ്റ ശ്രീമതി ആൻസി അഗസ്റ്റിൻ നമുക്ക് സുപരിചിതയാണ്. ഈ ടീം നല്ലൊരു ഭരണം കാഴ്ചവെക്കുമെന്ന് ഉറപ്പുണ്ട്. ഇവർക്ക് കൂട്ടിക്കൽ എസ് എൻ ഡി പി ശാഖയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
കൃഷി ഓഫീസിനെ കൃത്യമായി നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ നവാസ് സാർ.
കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ഇന്ന് ഇവിടെ സ്ഥാനമേറ്റ ശ്രീമതി ആൻസി അഗസ്റ്റിൻ മെമ്പർ, വേദിയിൽ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, പതിനാല് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മളെ അറിയുന്ന ഒരാൾ തന്നെയാണ് നമ്മളുടെ പ്രസിഡന്റായിട്ട് ഇന്നിവിടെ സ്ഥാനമേറ്റിരിക്കുന്നത്. നമ്മുടെ വാർഡിൻ്റെ എല്ലാ വാർഡിൻ്റെയും വികസനത്തിന് നമുക്കൊരു കയ്യൊപ്പായിട്ട് തന്നെ കൂടെ നമ്മളോട് തന്നെ ചേർന്ന് നിൽക്കുന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ഞാൻ കൃഷിഭവനിലാണ് വർക്ക് ചെയ്യുന്നത്, കൃഷി അസിസ്റ്റൻ്റായിട്ടാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഭരണസമിതി, കഴിഞ്ഞ ഭരണസമിതി നല്ലൊരു പിന്തുണ നമുക്ക് നൽകിയിരുന്നു. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട പതിനാല് മെമ്പർമാരും അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയങ്കരിയായ പ്രസിഡന്റും തീർച്ചയായിട്ടും അതോടൊപ്പം അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ഞങ്ങളോടൊപ്പം ചെയ്തു തരും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ വാർഡുകളിലൊക്കെ എല്ലാ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്നേഹ സേവനങ്ങളാണെങ്കിലും കൂടുതൽ എത്തണമെങ്കിൽ മെമ്പർമാർ മാത്രം മെമ്പർമാർ വഴി മാത്രമാണ് നമുക്കത് എത്തിപ്പെടുകയുള്ളൂ. അപ്പം ഇപ്പം ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തു, അതിൽ നിന്ന് നമുക്ക് അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യസമയങ്ങളിൽ എത്തിക്കുന്നതിനും എല്ലാം നമുക്ക് മെമ്പർമാരുടെ സഹായം ആവശ്യമാണ്. മുൻകാലങ്ങളിൽ അതെല്ലാം നമുക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് നമുക്ക് തന്നെ തന്നെ എല്ലാ വാർഡുകളിലും നമ്മുടെ സമയബന്ധിതമായിട്ട് തന്നെ നമുക്ക് എല്ലാ പദ്ധതികളും മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായിട്ട് പൂർത്തീകരിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഈ ഭരണസമിതിക്ക് എല്ലാ ആയുസാരോഗ്യങ്ങളും നേരുന്നു. എന്നും നമ്മളോടൊപ്പം ഉണ്ടാ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്പം വൈകിപ്പോയി, ക്ഷമിക്കണം. പ്രഷർ കൂടി ആശുപത്രിയിലായിരുന്നു, അതുകൊണ്ടായിരുന്നു താമസിച്ചത്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയാനില്ല, ആശംസകൾ പറയാനേ ഉള്ളൂ. ആൻസി ചേച്ചിയായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു നേരത്തെ പോലെ എന്നെ അറിയാം, എനിക്കറിയാം. അത് കൂടാതെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇലക്ഷനൊക്കെ മുമ്പ് നമ്മുടെ മുണ്ടപ്പള്ളിയിലെ ഒരു ജോസിയേട്ടൻ മരിച്ചപ്പോൾ കോട്ടയം ജില്ലാ ആശുപത്രി മെമ്പറിൻ്റെ സാന്നിധ്യം വേണമെന്ന് അവിടുന്ന് ഞങ്ങളാണ് ആദ്യം അവിടെ ചെന്നത്. അപ്പം മെമ്പർ അവിടെ വരണമെന്ന് എസ് ഐ പറഞ്ഞ പ്രകാരം ഞങ്ങൾ മെമ്പറിനെ വെയിറ്റ് ചെയ്ത് നിന്നു. പുള്ളിക്കാരി വന്നു. വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം വേണ്ട വിധം എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി ഓടി നടന്ന് ചെയ്ത് അതിനുശേഷം പോരാൻ നേരത്തെ എസ് ഐ ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെയുള്ള മെമ്പർമാരാണ് നിങ്ങളുടെ നാടിൻ്റെ ആവശ്യം, നിങ്ങളുടെ നിങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണെന്ന് പുകഴ്ത്തി പറഞ്ഞല്ല, അന്ന് അന്ന് എസ് ഐ എന്നോട് പറഞ്ഞ കാര്യം. അതിപ്പം ഞാനന്ന് പറഞ്ഞില്ല, ഇന്ന് ഞാനത് പറയാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ആ അത്തരം രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ അനുസരിച്ചിട്ട് ഭാഗത്തുണ്ടാവും എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
കുടുംബശ്രീക്ക് വേണ്ടി ശ്രീമതി ജലജ ഷാജി.
ബഹുമാന്യയായ നമ്മൾക്ക് ഏറ്റവും പ്രിയങ്കരിയായ നമ്മുടെ പ്രസിഡന്റ് ആൻസി അഗസ്റ്റിൻ, അതുപോലെ തന്നെ എനിക്ക് പ്രിയങ്കരായ പ- പതിമൂന്ന് വാർഡിലെ മെമ്പർമാർ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന മഹനീയ വ്യക്തിത്വങ്ങളെ, എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം വേറെയാണെങ്കിലും ഒരുപാട് സ്നേഹമുള്ളയാളാണ് ആൻസിയോട്. കാരണം ഞങ്ങൾ ഒരേ നാട്ടിൽ ജനിച്ച് ഒരേ സ്കൂളിൽ ജൂനിയറും സീനിയറുമായി പഠിച്ച് ഒരേ നാട്ടിലേക്ക്, അതായത് തൊട്ട് അടുത്തടുത്തുള്ള വാർഡുകളിലെ വാർഡിലേക്ക് വിവാഹിതരായി വന്നവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഇതിനു മുമ്പുണ്ടായിരുന്ന സിന്ധു മുരളിയും അതിനു മുൻപ് ഉണ്ടായിരുന്ന നമ്മുടെ ജാൻസിയും ഷീല രവീന്ദ്രനും ഒക്കെ ഞങ്ങളെല്ലാവരും ഒരു നാട്ടിൽ നിന്ന് വന്നാണ്. പക്ഷേ യുദ്ധത്തിൽ തോറ്റുപോയ ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും മത്സരരംഗത്തുണ്ടായിരുന്നു, പക്ഷെ തോറ്റുപോയ ആൾ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എനിക്ക് സങ്കടമൊന്നുമില്ല കേട്ടോ. ഞാനെപ്പോഴും ഈ നാട്ടിലെ നിങ്ങളെ എല്ലാവരുടെയും കൂടെ എല്ലാത്തിനുമുണ്ട്. അതുപോലെ നമ്മുടെ ജനകീയ ഹോട്ടലും ഹരിതകർമ്മസേനയുടെ കൺസ്ട്രക്ഷൻ്റെ പ്രസിഡന്റായിട്ടും വാർഡ് അഞ്ചിലെ സി ഡി എസ് മെമ്പറായിട്ടുമൊക്കെ ഞാൻ സേവനം അനുഷ്ഠിക്കുന്ന ഈ അവസരത്തിൽ ആൻസി മെമ്പറുടെയും അതുപോലെ ഇവിടെ ജയിച്ചു വന്ന ഞങ്ങളുടെ വാർഡ് മെമ്പർ ജിജോ അടക്കമുള്ള എല്ലാവരുടെയും എല്ലാവിധ സഹകരണവും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ ഈ മികവുറ്റ പഞ്ചായത്ത് മെമ്പർമാരായും ഈ പഞ്ചായത്തിലെ ഏറ്റവും മികവുറ്റ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും കഴിയാൻ ജഗദീശ്വരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വളരെ മനോഹരമായ ഈ യോഗത്തിൻ്റെ നിയുക്ത പ്രസിഡന്റായിട്ടും നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് നിയുക്തയായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ആൻറ്റി ആൻസി അഗസ്റ്റിൻ, അതുപോലെ തന്നെ ആൻറ്റിയോടൊപ്പം പ്രവർത്തിക്കാനായിട്ട് ഈ കർമ്മപഥത്തിലേക്ക് നിയുക്തരായിരിക്കുന്ന പതിമൂന്ന് മെമ്പർമാർ, അതുപോലെ തന്നെ ഇവിടെ ഈ മഹനീയ നിമിഷത്തിനായി സാക്ഷ്യം വഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പ്ലസ് ടു കാല പഠനകാലം ആൻറ്റിയോടൊപ്പം നിന്നായിരുന്നു. ഇവിടെ മർഫി സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. അന്ന് പോലും ആൻറ്റി വളരെ ഏതൊരു കാര്യത്തെയും വളരെ ആത്മാർത്ഥതയോടെ സമീപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലും നമുക്കൊരു പാഠമാക്കാനായിട്ട് അവസരം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഇവിടെ ഈ അവസ്ഥയിൽ ആൻറ്റിയെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് ഒരാൾ ഈ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച് അല്ലെങ്കിൽ ഇത്രയും വളരെ വലിയൊരു സ്ഥാനം വഹിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. അതിലെല്ലാം നമ്മൾ വളരെ സന്തോഷ സന്തോഷത്തോടെ ഈ നിമിഷം ഓർക്കുന്നു. അതുപോലെ തന്നെ മറ്റ് ഏതൊരു മേഖലയിലായാലും ശരിക്കും ആന്റിയുടെ പ്രവർത്തന മേഖലയെക്കുറിച്ച് ഞാൻ അറിയുന്നത് ആന്റിയുടെ സ്റ്റാറ്റസ് കണ്ടാണ്. എല്ലാ കാര്യവും ഒരു വാർഡിലെ ആന്റി വാർഡിന്റെ മെമ്പറായിരുന്ന സമയത്ത് വാർഡിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കാനായിട്ട് തൻ്റെ സ്റ്റാറ്റസ് വഴി അല്ലെങ്കിൽ ഏതെല്ലാം മാർഗത്തിലൂടെ അവർക്ക് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിക്കാവോ അതിലൂടെ എല്ലാം ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ആന്റിക്ക് ഇപ്പൊ മുൻ മെമ്പർ പറഞ്ഞതുപോലെ സ്വന്തം വാർഡിനേക്കാൾ ഉപരിയായിട്ട് ഒരു പഞ്ചായത്തിലെ എല്ലാ വാർഡുകളെയും തുല്യ പ്രാധാന്യം കൊടുത്ത് അവരുടെ ക്ഷേമത്തിനായിട്ട് ഏറ്റവും ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു അവസരമാണ് ലഭ്യമായിരിക്കുന്നത്. അപ്പൊ ഈ അവസരം ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സർവേശ്വരൻ ആന്റി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം ഇവിടെയുള്ള എല്ലാ മെമ്പർമാർക്കും പ്രത്യേകം ആശംസകൾ അറിയിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു പ്രകടനം ഈ അഞ്ചു വർഷം കൊണ്ട് ഈ പഞ്ചായത്തിനെ ഏറ്റവും മികച്ച ഒന്നാക്കി മാറ്റാനുള്ള ഒരു അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. ഈ അവസരം എല്ലാവരും നല്ല രീതിയിൽ വിനിയോഗിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി.
കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ആൻസി അഗസ്റ്റിൻ, വേദിയിലെ മറ്റ് മെമ്പർമാരെ, പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തേക്കുള്ള ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ന് അതിൻ്റെ പ്രസിഡന്റായിട്ട് ശ്രീമതി ആൻസിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതോടുകൂടി നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റിനെയും കൂടെ തിരഞ്ഞെടുക്കും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഭരണസമിതിയിലെ മറ്റംഗങ്ങളെയും കൂടെ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മുടെ ഭരണം ജനുവരിയോടുകൂടി ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മേഖലകളിലുള്ളവരും അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയമോ പ്രതിപക്ഷ വ്യത്യാസമോ ഒന്നും കൂടാതെ എല്ലാവരെയും കരുതിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് കൂട്ടിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് നാളിതുവരെ നടന്നത്. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ചും നമുക്കറിയാം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൂട്ടിക്കൽ പഞ്ചായത്ത് അഭിമുഖീകരിച്ച നിരവധി പ്രശ്നങ്ങളുണ്ട്. പ്രളയം ഉൾപ്പെടെയുള്ള വലിയ വലിയ പ്രശ്നങ്ങളെ വളരെ സമചിത്തതയോടുകൂടി എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് അഭിമുഖീകരിച്ചതിൻ്റെ ഫലമാണ് കൂട്ടിക്കലിനെ നമുക്ക് ഒരു പരിധി വരെ വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ആ തരത്തിലുള്ള ഒരു ഭരണ സംവിധാനം തുടർന്നും ഈ അഞ്ച് വർഷങ്ങളിൽ ഉണ്ടാകും എന്ന് കൂട്ടിക്കൽ പഞ്ചായത്ത് ഭരണസമിതി അംഗമെന്ന നിലയിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ യോഗത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ അവിടെ ഞാൻ വന്ന് പള്ളിയിൽ നിന്ന് പോയി വലിയ ഭയങ്കരമായിരിക്കും എന്ന് പറയും. ഞാൻ ഒന്നര വർഷം ഒന്നേ മുക്കാൽ വർഷം ആകുന്നുള്ളൂ ചാർജ് എടുത്തിട്ട്. അവിടെ പോയി കാണാൻ പോയപ്പോൾ ഈ കുരിശെല്ലാം താഴെ കിടക്കുന്നു, കാട് പിടിച്ച് കിടക്കുകയാണ്, നമുക്ക് കയറാൻ പോലെ പേടിയാണ്, അതുപോലെയായിരുന്നു. രണ്ടാമത് അതെല്ലാം നമ്മൾ ബിജോയ് സാറിനെല്ലാം നേരത്തെ പറഞ്ഞിരുന്നു, വളരെ നീക്കങ്ങളെല്ലാം ഒരു പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ടൂറിസത്തിൻ്റെ ഒരു സാധ്യത ഇതിനെക്കുറിച്ചാണ് പെട്ടെന്ന് ഞാനൊരു ഇത് അതിൻ്റെ ഒരു ആദ്യത്തെ നിവേദനം എന്ന് കരുതി കരുതിക്കുക നമ്മുടെ ഇതിന്. അപ്പം നമുക്ക് നമ്മൾ ഇത്രയും ദൂരം പോയാൽ അവിടെ നിന്ന് വരെ അങ്ങ് വന്നാൽ മതി, ആൾക്കാർക്ക് ഒരു നൂറ് നാവാണ് ഈ മർഫി സാഹിബിനെ കുറിച്ച് പറയാൻ കേൾക്കാൻ. പക്ഷെ അതങ്ങനെ ദൂരെ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മളൊരു കൊച്ചു പാർക്ക് പോലെ ഇപ്പം ആക്കാൻ വേണ്ടി നോക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് മുണ്ടുപാല സാറിനോട് പറയുമ്പോൾ ആ പാലത്തിൻ്റെ കല്ലുകൾ പഞ്ചായത്തിന് ഭരണസമിതിയോടുകൂടി അനുവാദത്തോടുകൂടി നമുക്ക് കിട്ടി, അല്ല കൊണ്ട് അവിടെ ആക്കിയിരിക്കുകയാണ്. ബാക്കി ഒരു ടൈലൊക്കെ ഇട്ട് നമ്മളിട്ട് നമ്മളിവിടെ ആരെങ്കിലും വന്നു ഒരു കാണാൻ വേണ്ടി പോയിട്ട് ഒരു കൊച്ചു പാർക്ക് പോലെ ഉണ്ടാക്കുകയാണ്. റബ്ബർ ബോർഡിനെ സംബന്ധിച്ച് അവരെ സഹായിക്കുന്നില്ല, അപ്പോൾ ഒരു സഹായമില്ല. അപ്പോൾ നമ്മളെല്ലാവരുടെയും സഹായത്തോട് നമ്മുടെ നാടിൻ്റെതായിട്ട് പുള്ളി വിസ്മരിക്കപ്പെട്ട് പോകരുത് മർഫി സാഹിബ്. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഏന്തയാറ് നമ്മുടെ കൂട്ടിക്കലെ ഭാഗങ്ങളെല്ലാം വന്ന് നമ്മൾ ആൾക്കാർ താമസിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ഇല്ലായിരുന്നു ഇവിടെ എപ്പോഴും വനവും പന്നിയും മറ്റേ എന്താണ് ആനയും ഇതൊക്കെ ആയിട്ട് ഇരുന്നേനെ. അപ്പം ആ ഒരു ഇത് നമുക്ക് ഒരു പുള്ളി ഒരു കുതിരപ്പുറത്തിരിക്കുന്ന പോലെ ഒരു സ്ട്രക്ചർ പോലെയൊക്കെ മനസ്സിലിങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും അല്ല നമ്മളിവിടെയുള്ള റബ്ബർ എസ്റ്റേറ്റിൽ എല്ലാവരെയും കാണാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഒരു മിനി പാർക്ക് പോലെ ടൂറിസത്തിൻ്റെ പോലെ അതൊക്കെ അത് നമ്മൾ എല്ലാവരുടെയും സഹകരണത്തോടെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനകളും അനുഗ്രഹം വേണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. Thank you.
എല്ലാവരും പോകരുത്. നമ്മുടെ പ്രസിഡന്റിനെ നമുക്ക് ചെയറിൽ കൊണ്ട് ഇരുത്തിയിട്ടേ പോകാവുള്ളൂ. ഈ പരിപാടി അവസാനിച്ചായിട്ട് നമ്മുടെ അധ്യക്ഷ തന്നെ അനൗൺസ് ചെയ്യും.
നമ്മുടെ ഈ സമയത്തെ മീറ്റിംഗ് അവസാനിച്ചു. ഇനി രണ്ട് മണിക്ക് രണ്ടരയ്ക്ക് നമ്മുടെ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുണ്ട്. അതും കൂടെ പങ്കെടുത്തിട്ട് എല്ലാവരും പോകാവുള്ളൂ. നമ്മുടെ നാടിനെ മുഴുവനായിട്ട് ദൈവം അനുഗ്രഹിക്കും.
ആ ഒന്ന് കൈയടിച്ച് സന്തോഷത്തോടെ.
ഇരുന്നോ.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. നമ്മളെല്ലാവരും ചേർന്ന് വേണം നാടിനെ നയിക്കാൻ. എല്ലാവരും പ്രാർത്ഥനകളുണ്ടാവും.
ഇച്ചിരി ഇങ്ങോട്ട് മാറി നിന്ന് സുധാ ചേച്ചി. ഉം.
പൊന്നുകൂട്ടാ.
ഞാൻ വീഡിയോ ആയിട്ടാ എടുത്തേ.
ഞങ്ങളുടെ സഹ മെമ്പറായിരുന്നു. കാര്യമില്ല, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ട് കേട്ടോ.
രാമചാനാണ്
ഒന്ന് നോക്കിയേ.
ചിരിച്ചേ, സ്മൈൽ.
അപ്പം എല്ലാ ആശംസകളും നേരുന്നു.
ശരി ചേച്ചാ, എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. എല്ലാ കാര്യങ്ങളിലും
കൂടെ ഉണ്ടാവും, ഒപ്പം ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളിലും കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവണം.
എല്ലാവരും മുന്നോട്ട് വാ, എല്ലാവരും വരെ, എല്ലാവരും പോരെ മുന്നോട്ട്. കയറി വാ, കയറി വാ.
ചേച്ചിമാർക്കും വരാം. മണ്ഡല പ്രസിഡന്റ് വേണ്ടേ?
മണ്ഡലം മണ്ഡലം ഇന്നുകൊണ്ട് തീരുവാ കേട്ടോ.
ഞാനൊന്ന് പോട്ടെ.
ഇല്ല, മണ്ഡലം
അങ്ങനല്ല, മണ്ഡലം എന്നുകൊണ്ട് തീരും, ഇനി മകരവിളക്കാ.
നാൽപ്പത്തൊന്നായി.
പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. നല്ല ഭരണം കാഴ്ചവെക്കാൻ ദൈവം
കയറി കയറി വന്നോ.
നീ വാ, ഇവിടെ വാ. ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. ആ വാർഡ് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും. ചോറിടണോ?
അന്നേരം താമസല്ലേ ഞാൻ വന്നേ.
എത്തിയില്ല.
എല്ലാ അനുഗ്രഹവും
എത്തിയില്ല.
ഈശ്വരാ, ഏറ്റവും അർഹതയുള്ള ആൾ വരുന്നുണ്ട്. ചോദിച്ചാ അതിലെ വാ.
അതിന്റെ പറഞ്ഞാൽ പുറകെ പോവാം.
ഇതിലേ പോ.
അപ്പൊ തന്നെ
കേട്ടോ. എന്താ ദൈവമേ.
അവര് കിസ് കൊടുക്കേണ്ടതായിരുന്നു.
ഓടി വരണ്ടായിരുന്നു, ഇത്തിരി നേരം അവിടെ നിൽക്കാം.
മാലയിടാ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചു.
ശശിയേട്ടാ, വാ.
Thank you. കൂടെ ഉണ്ടാവും. മോളെ മേഡം ഉണ്ണിക്കുട്ടാ.
എവിടെ ആയിക്കോട്ടെ.
മോനെ ഇങ്ങോട്ട് ഇറങ്ങണേ എന്റെ പൊന്നു.
ആണെങ്കിൽ കയറിയവരിറങ്ങിയാൽ അത്ര ഇട കിട്ടും.
ഹായ് മുത്തുമണി. കാണാം കേട്ടോ, കണ്ടിട്ട് പോകല്ലേ. നിനക്ക് വേണോ മോനെ ചോറ്? ഇതെന്റെ മോളായിരുന്നു, ഞാൻ എന്റെ കൂടെ നിന്നാ പഠിച്ചത്. എല്ലാ കാര്യങ്ങളും കൂടെ ഉണ്ടാവും.
ക്യാമറമാനെ തള്ളിയിടുന്നു.
ഉണ്ടോ? ഓക്കെ, എന്നാ ടീച്ചറെ ശശിയേട്ടനെ ഒന്ന് വിളിക്കണേ.
എല്ലാവരുടെയും കഴിഞ്ഞോ? എല്ലാവരുടെയും എല്ലാവരുടെയും കഴിഞ്ഞോ തിരക്ക്?
അനു, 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 ശശിയേട്ടനെ, ശശിയേട്ടൻ.
എല്ലാവരുടെയും തിരക്ക് കഴിഞ്ഞോ?
ആ ആ ഓക്കെ. എല്ലാ കാര്യത്തിലും അമ്മയ്ക്ക് തുല്യമാണ്.
ആ കസേര ഒന്ന് നല്ലോണം ഒന്നുകൂടി ഇരുന്നേ, തിരക്കില്ലാതെ. ശശിയേട്ടനെ വിളി, ശശിയേട്ടനെ. ആ.
ഞാൻ മോളിൽ പോയ നിൽക്കുമായിരുന്നു.
തിരക്ക് തിരക്ക് തിരക്ക്.
എടുക്ക് ഫോട്ടോ അല്ലേ?
ഇങ്ങനെ പോയി കെട്ടിപ്പിടിക്കും.
ഞങ്ങള്
അതെ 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 അതെ.
ഇതൊക്കെ ഇടേണ്ട കാര്യമൊന്നുമില്ല.
സാനിറ്റൈസ് പറയട്ടെ.
എന്നും എന്നും നല്ല നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് ഏ നിങ്ങളുടെ പ്രസിഡന്റ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്
എന്നും എന്നും കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവണം. ഇല്ല, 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 ഇല്ല.
ഇന്നീ പ്രസംഗിച്ചതൊക്കെ ആയിരിക്കണം ജീവിതം.
ചേട്ടാ,
ലാളിത്യം എളിമ.
ചേട്ടാ, ഞാൻ ആകെ കാല് പിടിക്കേണ്ട ഒരാളാ
കാല് വെക്കാൻ പാടില്ല, കാല്
സത്യമായിട്ടും. അതെ അതെ, എന്റെ എല്ലാ കാര്യങ്ങളിലും ഒരുപോലെ എന്നെ സഹായിച്ച ഒരാളാ. തീർച്ചയായിട്ടും. ഒരു ഫോട്ടോ എടുക്കണേ.
സ്വാമി സ്വാമി പോവാണെന്ന് നമ്മൾ പ്രസിഡന്റിനെ ഒന്ന്
ഇച്ചിരി ചോറ് കഴിച്ചിട്ട് വാ.
അവർ ഒരു സെക്കൻഡ് ഒന്ന് ഇരിക്കാവോ? അങ്ങനെ ഇരുന്നോ.
ആ ഇവിടെ ഇരിക്കാൻ എല്ലാവരും.
വേറെ വേറെ എന്റെ ബാഗ് പിടിക്കാൻ തരാം. അന്നേരം ഇടയാവും.
ആ.
ആ ഇട്ടേക്കട്ടാ. ആ ആ
അത് എടുക്കണമല്ലേ?
ഇത് ഞങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ മണ്ഡല പ്രസിഡന്റാണ്. സഹപ്രവർത്തകനായി ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസമായിരുന്നു.
അപ്പൊ ഓക്കെ, ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വീണ്ടും
ഞാൻ പറഞ്ഞില്ലേ എന്റെ കേട്ടോ.
കൂടെ എപ്പോഴും കട്ടക്ക് കട്ടക്ക്.
ഉണ്ടാവും, എല്ലാവരുടെയും കൂടെ ഉണ്ടാവും.
കൂടെ ഇരുത്തൂലോ.